ഹലോ, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഞാനൊരു സ്പെഷ്യൽ ഡിഷാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇതാ നോക്കൂ, കിഴങ്ങുകളെല്ലാം ചേർത്തൊരു പുഴുക്ക്, അതുപോലെ അതിന് കോമ്പിനേഷനായിട്ട് കൊടുത്തിരിക്കുന്നത് മത്തിക്കറിയാണ്. കണ്ടില്ലേ? ഞാൻ സാധാരണ നോൺ വെജൊന്നും രാവിലെ കഴിക്കാറില്ല. പക്ഷേ കാർബോ കുറച്ച് കുറയ്ക്കാമെന്ന് ഓർത്തിട്ട് ഇന്ന് വെജിറ്റബിളും പ്രോട്ടീൻ കണ്ടൻറ്റ് അടങ്ങിയ ഈ ഫിഷ് കറിയുമാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പുഴുക്കിൽ എന്തൊക്കെയാണ് കിഴങ്ങ് വർഗ്ഗങ്ങളെന്ന് പറയാം. മധുരക്കിഴങ്ങുണ്ട്, കപ്പയുണ്ട്, ചേമ്പ്, ചേന, അതുപോലെ കാച്ചിൽ, ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ തിരുവാതിര പുഴുക്കുണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ചതായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് ഉണ്ടാക്കാനായിട്ട് നേരം കിട്ടിയില്ല. തിരുവാതിരയുടെ കളിയുടെ ഭയങ്കര ബിസിയായിരുന്നു ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അതെല്ലാം ചേർത്തൊരു പുഴുക്കുണ്ടാക്കി. ഞാനിപ്പം മത്തിക്കറി സ്പെഷ്യൽ. എങ്ങനെയുണ്ട്? നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ ഫസ്റ്റ് ടൈമാണിത് കഴിക്കുന്നത്. ഇഷ്ടപ്പെടും എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം കേട്ടോ. ഓക്കെ.